ഈ അടിപൊളി ഡിസൈൻ എങ്ങനെ ചെയ്യണേന്ന് നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്. Hello dears, welcome back. ഞാൻ കീർത്തി. ഇന്നത്തേതൊരു റിക്വസ്റ്റഡ് വീഡിയോയാണ്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഹസീന എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളൊരു ഒരു ചെയ്യാമോ എന്നൊരു റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അത് കുറച്ച് എമർജൻസി ആയതുകൊണ്ടാണ് ഞാനത് വേഗം എടുത്തിടുന്നത്. അപ്പം ഈ രീതിയിൽ ഞാൻ ഇത് റൗണ്ട് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് വരയ്ക്കാൻ അറിയണം എന്നൊന്നുമില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റെൻസിലാണ് എടുത്തിട്ടുള്ളത്. ഈ സ്റ്റെൻസിൽ നിസ്സാര വിലയ്ക്ക് നമുക്ക് ഷോപ്പിൽ കിട്ടും. എന്നിട്ട് ആ ആ റൗണ്ടിനെ നാലായിട്ട് അതിൻ്റെ നാല് കോണുകളും ഭാഗിക്കുക. ഭാഗിച്ചതിന് ശേഷം ആ നാല് കോണിൽ അതിൻ്റെ സെൻട്രലിൽ നിന്ന്, അതായത് സെൻട്രലിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് എല്ലാ ഓരോ റൈറ്റ് സൈഡിലേക്കുള്ള കോണിലേക്ക്, രണ്ട് സൈഡിലേക്കുള്ള കോണിൽ നിന്ന് തൊട്ട് മുകളിലായിട്ട് തൊട്ട് മുകളിലായിട്ട് മാർക്ക് ചെയ്ത് ആ ലീഫ് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. വരച്ച് കാണുന്നത് വരയ്ക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതെങ്ങനെയാണ് ചെയ്തതെന്നുള്ളത്. എന്നിട്ട് ആ നാല് കോണിൻ്റെയും സെൻറ്റർ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്നാണ് നമ്മൾ ഈ ഓരോ ലീഫിൻ്റെ ഷേപ്പ്, അതിൻ്റെ എതളുകളുടെ പെറ്റൽസിൻ്റെ ഷേപ്പ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഡയ നമുക്ക് പല സൈസിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്ത് ചെയ്യാവുന്നതാണ്. ഇത് ഫസ്റ്റ് ഇതിൽ കണ്ടിട്ട് മനസ്സിലാകാത്തവർ ഒന്നുകൂടെ റീഡി വീഡിയോ ഒന്ന് റിപ്പീറ്റ് അടിച്ച് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അപ്പം ഞാൻ ഈ രീതിയിൽ ഞാൻ ഫ്ലവർ വരച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ഞാനൊരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാട്ടോ, പക്ഷെ അത് സക്സസ് ആയി. നല്ല ഡാർക്കായിട്ട് പടം വരച്ച് കൊടുത്തതിന് ശേഷം താഴെ രണ്ട് ബോക്സ് വെച്ച്, രണ്ട് ഹൈറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ബോക്സ് വെച്ച് മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കിയിട്ട് ഇത് പിടിച്ചു നോക്കിയപ്പോഴത്തേനും നല്ല ഭംഗിയായിട്ട് നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റും. ഞാൻ എന്നിട്ട് ഇതുപോലെ ട്രേസ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ട്രേസിങ് പേപ്പർ എൻ്റെ കയ്യിൽ തീർന്നായിരുന്നു, അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ചെയ്ത് നോക്കിയത്. അപ്പം നമുക്ക് ഇത് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് പേപ്പർ കോപ്പിയിൽ അപ്ലൈ ചെയ്തിട്ട് ആ പേപ്പർ കോപ്പി ആപ്പ് ഇല്ലേ, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അപ്പം പേപ്പർ കോപ്പി ആപ്പ് വഴി നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നിട്ട് അത് ഓരോന്ന് ട്രേസ് ചെയ്തെടുക്കുന്ന ബുദ്ധിമുട്ടില്ലല്ലോ. എന്നിട്ട് അത് വരച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഇതുപോലെ നമ്മുടെ ഷുഗർ ബീഡ്, ഷുഗർ ബീഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ തീരെ നൈസ് ബീഡ് വേണം കേട്ടോ. അത് എടുത്തതിന് ശേഷം റൗണ്ട് ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡാണ് എടുത്തത്. നമ്മുടെ നോർമൽ സ്വേയിങ് ത്രെഡ് എടുത്തിട്ടുണ്ട്, ആരി നീഡിലും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് ഫാസ്റ്റ് ചെയ്ത് കാണിക്കുന്നത് നമ്മളെ രണ്ട് ടൈപ്പ് ഡിസൈൻ ഇതിൽ കാണിച്ച് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങളെ ബോറടിപ്പിക്കാൻ പാടില്ലല്ലോ. നിങ്ങൾക്കത് ഇത് മനസ്സിലാകണം എന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് അടിച്ച് കണ്ടാൽ മതി കേട്ടോ. അപ്പം ആ ആ ഷേപ്പ് തന്നെ ഞാൻ ആ ഫ്ലവറിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഫോട്ടോയിൽ കണ്ട റെഫറൻസ് പിക്കിൽ കണ്ട അതേ ഷേപ്പ് തന്നെ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ ഈസി ആകുന്ന മെത്തേഡിൽ ഞാൻ പറഞ്ഞു തന്നു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ആദ്യം ആ റൗണ്ട് ഒന്ന് നാലായിട്ട് ഭാഗിക്കുക, പിന്നെ വീണ്ടും അതിൻ്റെ ആ നാലായിട്ട് ഭാഗിച്ചതിൻ്റെ സെൻറ്ററിലേക്കൂടെ ഓരോ ലൈനും ഇട്ട് കൊടുത്തതിന് ശേഷം ആ ലൈൻ കണക്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ പെറ്റൽ എത്ര ഹൈറ്റ് വേണം എന്ന് എന്ന് ഒന്ന് പ്ലാൻ ചെയ്ത് അതിൻ്റെ മുകളിലേക്കാണ് പിന്നെ ഓരോ ഡോട്ട് വരച്ച് കൊടുത്തതിന് ശേഷം അത് കണക്ട് ചെയ്തിട്ടാണ് ഞാൻ ഈ പെറ്റൽ വരച്ച് കൊടുത്തേയിരിക്കുന്നത്. അത് നിങ്ങൾ ആ പിക്ചർ ഒന്നുകൂടെ നോക്കുമ്പോൾ മനസ്സിലാവും. ഞാൻ ആ പേപ്പറിൽ വരച്ചത് ഒന്നുകൂടെ നോക്കിക്കോളൂ കേട്ടോ. അപ്പം ഈ രീതിയിൽ നമ്മുടെ നോർമൽ എന്താ പറയുന്നത് നോർമലായിട്ടുള്ള ചെയിൻ സ്റ്റിച്ചിൽ തന്നെയാണ് നമ്മുടെ ബീഡ് ഉപയോഗിച്ച് ഈ ബീഡ് ഈ സെയിം ബീഡ് തന്നെയാണ് ഇതിൽ ത്രൂ ഔട്ട് വർക്ക് പോകുന്നത്. പിന്നെ ലാസ്റ്റ് ഒരു ബീഡ് കൂടെ സെപ്പറേറ്റ് ചെയ്ത് വരുന്നുണ്ട്, അത് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ആദ്യം ആ റൗണ്ട് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഓരോ പെറ്റലല്ല ആദ്യം കംപ്ലീറ്റ് ചെയ്യുന്നത്. ആദ്യം ആ റൗണ്ട് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഈ നടുക്ക് സൈഡിലേക്ക് വരുന്ന ലീഫ് ലീഫ് ഷേപ്പ് അടുത്തത് കവർ ചെയ്ത് അത് ലീഫിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്ത് എടുത്തേക്കുവാണ്. അപ്പോൾ ലീഫ് കവർ ചെയ്ത് ഇതുപോലെ ബാക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ആദ്യം ചെയ്ത് തുടങ്ങുക. അതിനുശേഷം ലീഫ് കവർ ചെയ്ത് ആ റൗണ്ടും കവർ ചെയ്തിട്ട് വേണം നമ്മൾ ലോക്കിട്ട് നിർത്താൻ വേണ്ടിയിട്ട്, നമ്മുടെ സ്റ്റിച്ച് ലോക്കിട്ട് നിർത്താൻ വേണ്ടിയിട്ട്. ഓക്കെ, എന്നിട്ട് സെൻട്രലിൽ നിന്ന് ഇതുപോലെ ചെയിനിൽ തന്നെ അടുത്ത അടുത്ത ലൈൻ കൊടുക്കുക, കൊടുത്ത് പോവുക കേട്ടോ. എന്നിട്ട് നമ്മൾ വെളിയിൽ വെളിയിൽ അകത്ത് ലോക്കിടുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ അതായത് ആ റൗണ്ടിലോട് റൗണ്ടിൽ ചെന്ന് മുട്ടാത്ത ഒരവസ്ഥ നമുക്ക് ഫീൽ ചെയ്യും. അപ്പം അതുകൊണ്ടാണ് ആ റൗണ്ട് കവർ ചെയ്ത് റൗണ്ടിൻ്റെ പുറത്ത് ലോക്കിടാൻ പറയുന്നത്. നമ്മൾ പെറ്റൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ആ ഷേപ്പ് കറക്റ്റായിട്ട് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. പെറ്റലിൻ്റെ ആ ഇത് ഇത് കണ്ടോ, റൗണ്ട് ചെയ്ത് വന്ന് താഴെ ഒരു സ്റ്റിച്ച് എക്സ്ട്രാ കൊടുത്തതിന് ശേഷം നമ്മൾ ഇപ്പുറത്തോട്ട് കൊണ്ടുവന്ന് ആ ഹാർട്ട് ഷേപ്പിലേക്ക് കൊണ്ടുവന്നാലാണ് ആ പെറ്റലിന് ആ ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു സ്റ്റിച്ച് എക്സ്ട്രാ കൊടുക്കണം. നമ്മുടെ ഷേപ്സൊക്കെ ക്രിയേറ്റ് ചെയ്ത ബീഡിൽ ചെയ്യുന്ന വീഡിയോസ് ഇതിനു മുമ്പ് നമ്മൾ ട്യൂട്ടോറിയൽസിൽ ചെയ്തിട്ടുണ്ട്. അപ്പം ആ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ ഞാൻ ലാസ്റ്റ് പറയുന്ന പിന്നെ ഇത് ഈ ഈ ത്രെഡ് ഈ ത്രെഡ് നമ്മുടെ നൈലോൺ ത്രെഡാണ് കേട്ടോ. നൈലോൺ ത്രെഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നൈലോൺ ത്രെഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചൂണ്ടവള്ളിയില്ലേ, ചൂണ്ടവള്ളിയുടെ സെയിം അതിൻ്റെ തീരെ നൈസായിട്ടുള്ള ത്രെഡാണ്. നമുക്ക് ഈ ത്രെഡിൽ, അതായത് നോർമൽ സേയിങ് ത്രെഡിൽ കിട്ടാത്തവർ അതൊന്ന് അതിലൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ നല്ലതായിരിക്കും കേട്ടോ. എളുപ്പം കിട്ടും. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്ക് വീഴാൻ ഒരിച്ചിരി ബുദ്ധിമുട്ടാണ്. സാരി അതുപോലുള്ള മെറ്റീരിയൽസിലൊന്നും ചെയ്യാതിരിക്കുക, ആ ത്രെഡ് വെച്ചിട്ട് ചെയ്യാതിരിക്കുക. നമ്മുടെ റേറ്റ് കുറഞ്ഞിട്ടുള്ള ചുരിദാർ സെറ്റുകളിലും കാര്യങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ത്രെഡ് നമുക്ക് കാണാൻ പറ്റും, അത് വെച്ചിട്ട് വർക്ക് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം പക്ഷേ അതിൻ്റെ ഡീഫോൾട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അയൺ ചെയ്യുമ്പം ആ ത്രെഡ് ഉരുകി പോവും. അതാണ് മെയിൻ ഒരു പ്രശ്നം. എനിക്കത് അബദ്ധം പറ്റിയിട്ടുണ്ട്, ഞാനത് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. അതിൻ്റെ ഡീഫോൾട്ട് എന്താണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പം ഞാൻ ആ പെറ്റൽസ് കംപ്ലീറ്റ് നമ്മുടെ ആരി വർക്കിൽ കംപ്ലീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ താഴെ താഴെ ഇതുപോലൊരു ലീഫ് ഷേപ്പ് വന്നിട്ടുണ്ട്. അതും നമ്മൾ ആരിയിൽ തന്നെ സെയിം ഇത് ബീഡിൽ തന്നെ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. ഇനി ആ റൗണ്ടിൽ വരുന്ന ഒരു ലീഫ് ലീഫ് ഇതുപോലെ ഹാഫ് ഹാഫ് പോർഷൻ മാത്രം, അതായത് ലൈൻ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കണ്ട, അത് ഒരു ഹാഫ് പോർഷൻ മാത്രം ആ ലീഫിൻ്റെ ഷേപ്പിൽ കൊടുത്താൽ മതി. അത് ടച്ച് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ, ആ റൗണ്ടിലേക്ക് ടച്ച് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ലീഫിൻ്റെ ഷേപ്പ് മാറിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ അവിടെ അത് അങ്ങറ്റം വരെ എത്തിച്ചു കൊടുക്കാത്തത് കേട്ടോ. ഇനി ഞാൻ ഒരു ത്രീ എം എം ബീഡ് വെച്ചിട്ട്, three M M golden round bead വെച്ചിട്ട് ഇതിൻ്റെ ഇടയിലായിട്ട് ഓരോ ബീഡ് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് അത് ഓരോ ബീഡായിട്ട് നമ്മുടെ ലോക്കിട്ട് കൊടുക്കുക. ആദ്യം ബാക്ക് സ്റ്റിച്ച് കൊടുക്കുന്നു, ബീഡിടുന്നു, ഒരു സ്റ്റിച്ച് എക്സ്ട്രാ കൊടുക്കുന്നു, പിന്നെ ലോക്ക് എൻഡ് not ഇടുന്നു കേട്ടോ. അപ്പം ആ രീതിയിൽ തന്നെയാണ് പോകുന്നത്. അതെല്ലാം അതിൻ്റെ ചുറ്റോട് ചുറ്റും എല്ലാ പെറ്റൽസിലും നമ്മളത് കംപ്ലീറ്റ് ചെയ്ത് പോകണം കേട്ടോ. ഇതിപ്പം അതിൽ ചെറിയൊരു മിസ്റ്റേക്ക് വന്നു. നമ്മൾ ചിലപ്പോൾ ഇടും ഇടുമ്പം, അതായത് നമ്മൾ കെട്ടിടുമ്പോൾ കെട്ട് വീഴാതെ വരും. അതൊക്കെ ശ്രദ്ധിച്ച് വീ കെട്ട് വീണോന്ന് മസ്റ്റായിട്ട് നോക്കണം. അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന വർക്കിൽ ആ വർക്ക് അവരൊന്ന് ഇട്ട് കഴിയുമ്പം അത് ബീഡ് പൊട്ടിപ്പോവോ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മോശമാവും, നമ്മുടെ നമ്മുടെ വർക്കിൻ്റെ ക്വാളിറ്റിയെ അത് ബാധിക്കും. അപ്പം അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ചെയ്ത് കൊടുക്കുന്നവരുടെ കാര്യമാണ് കേട്ടോ ഞാനീ പറഞ്ഞത്. നമ്മുടെ ഫാമിലിയിൽ ഒത്തിരി പേര് ഒത്തിരി പേരുണ്ട് കേട്ടോ ആരി വർക്ക് ചെയ്യാനും ഒക്കെ പഠിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ. ഇതെനിക്ക് തോന്നുന്നത് അതിലൊരു ഭൂരിഭാഗവും നമ്മുടെ വീട്ടമ്മമാർ തന്നെയാണ്. വീട്ടിലിരുന്ന് ചെയ്യാനും ബൊട്ടിക്ക് ഒക്കെ ചെയ്യുന്നവർ, റൺ ചെയ്യുന്നവരൊക്കെ ഉണ്ട് നമ്മുടെ ഫാമിലിയിൽ. ഒത്തിരി സന്തോഷമുണ്ട്. എന്റെ ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഒരു വീ ഒരു ഒരു ലേഡീസിൽ ഒരാൾ പോലും ജോലിയില്ലാതെ ഇരിക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ജോലിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് പോയി തന്നെ ജോലി ചെയ്യണമെന്നില്ലല്ലോ. അവർക്കൊരു പത്ത് രൂപ വരുമാനം എന്നുള്ളത് എല്ലാവരുടെയും ഏതൊരു ഏതൊരു സ്ത്രീയോട് ചോദിച്ചാലും അവരുടെ ഒരു ആഗ്രഹമാണ് മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടാതെ ആ ഒരു പത്ത് രൂപ വരുമാനം നമ്മുടെ കയ്യിൽ ഉണ്ടാവുക എന്നുള്ളത്, അല്ലേ? അത് അപ്പം അങ്ങനെ അങ്ങനെ പോലും ചെയ്യുന്ന ഒത്തിരി ഒത്തിരി പേര് നമ്മുടെ ഫാമിലിയിലുണ്ട്. ഓരോരുത്തർ പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയച്ച് പറയാറുണ്ട്. അപ്പം അവർക്കൊക്കെ ഒരു കോൺഫിഡൻസ് നൽകുക എന്നുള്ളതാണ് എനിക്ക് മെയിൻ ലക്ഷ്യം. ഒത്തിരി പേര് പേടിച്ച് പിന്മാറിയിരിക്കുന്നുണ്ട്. അപ്പം ഈ രീതിയിൽ നമുക്ക് വർക്കിലേക്ക് വരാം. ഈ രീതിയിൽ ഞാൻ നമ്മുടെ ഓരോ ബീഡും ഓരോ ബീഡും ആ പെറ്റൽസിൻ്റെ ഒക്കെ ഉള്ളിൽ കവർ ചെയ്ത് ഓരോ ബീഡ് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ വീഡിയോയിൽ മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഷോൾ, അതൊരു ഷോളിൻ്റെ വർക്കാണ് മെയിനായിട്ട് നമുക്ക് റെഫറൻസ് പിക്ക് വന്നത്. അതിൽ സ്കാലപ്പ് വരുന്നുണ്ട്. സ്കാലപ്പിന് വേണ്ടിയിട്ട് മെയിനായിട്ടും ചെയ്യണ എന്തെന്ന് വെച്ചാൽ, സ്കാലപ്പ് പല തരത്തിലുണ്ട്. നീളത്തിലും വണ്ണം കുറച്ചിട്ടും വീതി കൂട്ടിയിട്ടും ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ആ സ്കാലപ്പ് എങ്ങനെ വരും എന്ന് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ താഴെ ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്. അതായത് ഷോളിൻ്റെ എൻഡ് പോർഷനായിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് കണക്കാക്കാം കേട്ടോ. ഇനി ഞാൻ ഈ സ്റ്റെൻസിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഈ സ്കാലപ്പിൻ്റെ ആ ഇത് വരച്ചെടുക്കാവുന്നതാണ്. പക്ഷേ ഹാഫ് പോർഷനായിട്ട് വരയ്ക്കാതെ, അതായത് ഫുൾ റൗണ്ടിൻ്റെ ഹാഫ് പോർഷനായിട്ട് സെമി റൗണ്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഡയ കൂടുതലായിട്ട് വരും. അത്രയും ആവശ്യമില്ല. അതിൻ്റെ അതിൻ്റെ ഒരു കാൽഭാഗം കുറച്ചിട്ട് വേണം നമ്മൾ ആ റൗണ്ട് ഒന്ന് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആ സ്റ്റെൻസിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഈ റൗണ്ട് ഞാൻ വരച്ചെടുത്തത്. ആ വീഡിയോ കട്ടായി പോയതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഞാൻ ഓണായി എന്ന് ഓർത്തുകൊണ്ട് വരച്ചു, പക്ഷേ ഓണായില്ലായിരുന്നു ക്യാമറ. അതാണ് അവിടെ സംഭവിച്ചത്. അപ്പം ഈ സ്കാലപ്പ് ഇങ്ങനെയാണ് നമ്മൾ ചെയ്ത് പോകുന്നത്. അത് ബാക്ക് സ്റ്റിച്ച് എടുത്ത് കൊടുത്ത് ഏതൊരു വർക്കും ചെയ്യുന്ന പോലെ തന്നെ ബാക്ക് സ്റ്റിച്ച് എടുത്ത് കൊടുത്ത്, ഇത് കൂടുതലും നിങ്ങൾ കട്ട് ബീഡിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്കാലൊക്കെ സ്കാലപ്പൊക്കെ ഷോളിലൊക്കെ ചെയ്യുമ്പോൾ കട്ട് ബീഡിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ ഏരിയ നമുക്ക് കവർ ചെയ്ത് കിട്ടുന്നതായിരിക്കും. അപ്പം ഈ രീതിയിൽ ഞാൻ വേറെ ബീഡ് എടുത്തില്ല, നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇതിപ്പോൾ ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ എൻഡ് കോർണർ എങ്ങനെ ചെയ്യാൻ പഠിച്ചത് ഓർമ്മയുണ്ട് എല്ലാവർക്കും? അതുപോലെ തന്നെയാണ് ഇത് ആ താഴെ കൊണ്ടുവന്ന് ആ ആ ഷാർപ്പ് എഡ്ജ് നമുക്ക് കിട്ടുക എന്നുള്ളതാണ് മെയിൻ കാര്യം. അപ്പോഴാണ് ആ സ്കാലപ്പിൻ്റെ ഫീല് വരുള്ളൂ. അപ്പം ആ ഷാർപ്പ് എഡ്ജ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അവിടെ ആ ഷാർപ്പ് എഡ്ജ് വരുന്നിടത്ത് ഒരു ഒരു ബീഡ് കയറ്റി അങ്ങോട്ട് അങ്ങോട്ട് കൊടുത്തതിന് ശേഷം അവിടെ ഒരു സ്റ്റിച്ച് എക്സ്ട്രാ ഇട്ടതിന് ശേഷം അവിടുന്ന് അവിടെ സ്റ്റിച്ച് എക്സ്ട്രാ ഇടുമ്പോൾ നമുക്ക് ആ ആ ബീഡിൻ്റെ ലെവല് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് മാറാനായിട്ടൊരു ഒരു ലൈസൻസ് കിട്ടുന്ന പോലെയാണ് അതവിടെ ഒരു ബീ ഒരു സ്റ്റിച്ച് എക്സ്ട്രാ കൊടുക്കുന്നത്. അപ്പോൾ സ്റ്റിച്ച് എക്സ്ട്രാ കൊടുത്തതിന് ശേഷം ഇപ്പുറത്തൊരു നമ്മൾ എങ്ങോട്ടേക്കാണോ നമ്മുടെ ആംഗിൾ തിരിഞ്ഞ് വരേണ്ടത് അവിടെ ഒരു സ്റ്റിച്ച് എക്സ്ട്രാ കൊടുക്കുക. ഇനി നമുക്ക് ഇപ്പം ഇത് ചെയ്ത് തീർന്നു എന്ന് വിചാരിക്കുക. വിചാരിച്ചതിന് ശേഷം നമുക്ക് സോൾഡറിങ് അയണോ ചന്ദനത്തിരിയോ എന്തെങ്കിലും കൊണ്ട് കട്ട് ചെയ്ത് എടുക്കേണ്ട താമസമുള്ളൂ. ഇത്രയേ ഉള്ളൂ സ്കാലപ്പിൻ്റെ പണി. ഇത്ര വലിയ ആനക്കാര്യമൊന്നുമല്ല. ഇത് സ്വേയിങ് ത്രെഡിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വർക്ക് ഡാമേജ് ആകാതെ ഉരുകി ത്രെഡ് ഉരുകി പോകാതെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് സ്കാലപ്പിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ അടുത്തത് തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. സ്കാലപ്പിൽ കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നമുക്ക് ചെയ്ത് നോക്കാം. അത് പല ലെയറിലായിട്ടൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം അത് അതിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ നമുക്ക് വേറെ ചെയ്യാം. ഇതിപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ആ കുട്ടിക്കൊന്ന് പറഞ്ഞു പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഹസീന ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പാടായിട്ട് തോന്നുന്ന എന്തെങ്കിലും ഡിസൈൻസ് പറയാൻ എന്നെ അറിയിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. എൻ്റെ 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 കോൺടാക്റ്റ് നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. അതിൽ ദയവ് ചെയ്ത് വിളിക്കരുത്, വിളിക്കാതെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ കണ്ടോളാം. എനിക്ക് ഞാൻ സമയം പോലെ എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ ആവശ്യങ്ങൾ കണക്കിലെടുത്ത് ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുപോലെ നിങ്ങൾ ഇതുപോലെ ഉള്ള വർക്കുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് ചെയ്ത വർക്കുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ എനിക്ക് അയച്ചു തരാവുന്നതാണ്. ഞാനത് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ യൂട്യൂബിൽ. ഓക്കെ, അപ്പം ഈ രീതിയിൽ ഞാൻ അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ചെയ്ത ഫ്ലവറിൻ്റെ മുകളിലായിട്ട് ലീഫും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ലീഫ് ഞാൻ അഞ്ച് ബീഡ് അഞ്ച് ബീഡ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അഞ്ച് ബീഡ് ആദ്യം ഇട്ട് കൊടുത്തു, പിന്നെ ഫസ്റ്റ് ബീഡിൻ്റെ തൊട്ട് മുകളിലായിട്ട് അടുത്ത ലെയർ കൊടുത്തു, റിട്ടേൺ വരുന്നു, ഓരോ സ്റ്റിച്ച് എക്സ്ട്രാ കൊടുക്കുന്നു, റിട്ടേൺ വരുന്നു. ഈ ലീഫിൻ്റെയും ഇഷ്ടമാതിരി നമ്മൾ ചെയ്തിട്ടുള്ള ലീഫാണിത്. അപ്പം ഇതിൻ്റെ വീഡിയോ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പം നമ്മുടെ ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. Thanks for watching. Bye.